നമസ്കാരം. ഇത്രയേറെ വികാരനിർഭരമായ ഒരു യാത്രയയപ്പ് ഉമ്മൻചാണ്ടിക്കും EK നായനാർക്കുമല്ലാതെ മറ്റൊരു നേതാവിനും ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ അവർക്കൊക്കെ കിട്ടിയതിനേക്കാൾ വളരെ വലിയൊരു വികാരനിർഭരമായ ഒരു യാത്രയയപ്പാണ് സഖാവ് VS അച്യുതാനന്ദന് കിട്ടിയത് എന്നുള്ളതാണ്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം റോഡ് മാർഗം കൊണ്ടുപോയത്. ആ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളിലെല്ലാം ജനങ്ങൾ എത്രത്തോളം, അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണക്കാരായ ജനങ്ങൾ, സാധാരണക്കാരായ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും അടക്കമുള്ള ജനങ്ങൾ പൊട്ടിക്കരയുന്നതൊക്കെ നമ്മൾ കണ്ടു. തീർച്ചയായിട്ടും VSനെ ഞാൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. പക്ഷേ VS എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ VSൻ്റെ ആ ഒരു ഇന്നലത്തെ ഒരു അന്ത്യയാത്ര കാണുമ്പോൾ തീർച്ചയായും വല്ലാതെ ഒരു സങ്കടപ്പെട്ട കണ്ണുകൾ നിറഞ്ഞു പോയൊരു സന്ദർഭമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് ഇന്നലെ പലരും അനുസ്മരിക്കുന്നത് കണ്ടു. അത് അക്കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും വളരെ ഒരു ഹൃദയത്തിൽ തട്ടി തോന്നിയത് അഡ്വക്കേറ്റ് KM Shah Jahan സാറിൻ്റെ ഒരു ബൈറ്റായിരുന്നു. അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുത്തൊരു ബൈറ്റിൽ അദ്ദേഹം പൊട്ടിക്കരയുകയാണ്. അദ്ദേഹം പറയുന്നത്, VS എനിക്ക് ആരാണ്, എൻ്റെ ഭാര്യയും മക്കളും ഒക്കെ പറയുന്നു 102 വയസ്സായ മനുഷ്യനല്ലേ, അദ്ദേഹം മരണപ്പെട്ടോട്ടെ എന്ന് പറയുന്നു. പക്ഷേ എനിക്കെന്താണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വ്യക്തിപരമായി ഷാജഹാൻ സാറിനെ അറിയാവുന്നതാണ്. അദ്ദേഹം പലപ്പോഴും VSനെ കുറിച്ച് പറയുമ്പോഴൊക്കെ വളരെയധികം വികാരനിർഭരനാകാറുണ്ട്. അതുപോലെ തന്നെയാണ് അദ്ദേഹം ഇന്നലെയും അത് ഈ KM Shah Jahan sir മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. അതോടൊപ്പം VSനെ ഓർത്തെടുക്കുന്ന കുറേ കാര്യങ്ങൾ കൂടി പലരും പങ്കുവയ്ക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ നമ്മൾ ഈ കരഞ്ഞു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ടാവില്ലേ, നമുക്ക് ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിൽ കൂടി ആ മനുഷ്യനെക്കുറിച്ച് ഓർക്കുമ്പോൾ കരഞ്ഞു പോകുന്ന ചില സന്ദർഭങ്ങൾ. അതിൽ ഇന്നലെ ഒരു അനുസ്മരണത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ ഒരു ആൾ പങ്കുവയ്ക്കുകയുണ്ടായി. അതിൽ പറഞ്ഞത്, സൂര്യനെല്ലി പെൺകുട്ടിയുടെ വീട്ടിൽ അദ്ദേഹം വളരെ അധികം ആരും അറിയാതെ എത്തുന്നു, ആ കുട്ടിയെ ചേർത്ത് പിടിക്കുന്നു, ആ കുട്ടിയോട് അച്ഛനോട് സംസാരിക്കുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ നിന്ന് 1 ലക്ഷം രൂപ അദ്ദേഹം എടുത്തു കൊടുക്കുകയാണ്. അപ്പോൾ ആരുടെ കയ്യിൽ നിന്നും ആ പെൺകുട്ടിയുടെ വീട്ടുകാർ പണം വാങ്ങിയിട്ടില്ല. കാരണം ഒരുപാട് പേര് ആ കേസിൽ നിന്ന് പിന്മാറാനും മറ്റും അല്ലെങ്കിൽ നിയമസഹായത്തിന് വേണ്ടി കുറേ പേരൊക്കെ ഒരുപാട് കാശൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിലും അവരതൊക്കെ സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നു. അവരെ വിലക്കെടുക്കാൻ നോക്കിയവരെയൊക്കെ അവർ ആട്ടിപ്പായിച്ചു. അത് മറ്റൊരു കാര്യം. പക്ഷേ VS ഈ 1 ലക്ഷം രൂപ കൊടുത്തപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ വാങ്ങാൻ തയ്യാറായില്ല. അപ്പോൾ VS പറഞ്ഞത്, അദ്ദേഹം വളരെ ശബ്ദം താഴ്ത്തി പറഞ്ഞത്, മോളുടെ മുത്തച്ഛനാണ് തരുന്നത് എന്ന് കരുതി വാങ്ങണം എന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഇത് എനിക്കാരും തന്നതല്ല, ഞാനൊരിടത്ത് നിന്നും വാങ്ങിയതല്ല, എനിക്ക് കിട്ടിയ പെൻഷനിലെ തുക മിച്ചം പിടിച്ച് ആ പൈസയാണ് ഇത് എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുത്തു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരികയാണ്. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സിനെ കുറിച്ച്, ചെരുപ്പ് കട എവിടെയുണ്ടെങ്കിലും VS അവിടെ എത്തും, ആരെങ്കിലും പറഞ്ഞു കേട്ട് അവിടെ എത്തുമെന്ന്. അത് ധരിച്ചു നോക്കി പാകമായി തൃപ്തിയായാൽ മാത്രമേ VS അത് വാങ്ങൂ എന്നും ഇന്നലെ പറയുകയുണ്ടായി. അദ്ദേഹത്തോടൊപ്പം പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരു ആൾ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ ചെരുപ്പിട്ട് നോക്കിയതിന് ശേഷം അദ്ദേഹം ജൂബയിൽ കൈയിട്ട് അതിൽ പ്ലാസ്റ്റിക് കവറിൽ ചുരുട്ടി വെച്ചിരിക്കുന്ന നോട്ടുകൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കും. അതെടുത്ത് നമ്മളൊക്കെ കാണാറുണ്ട്, വയസ്സായ അപ്പൂപ്പന്മാരൊക്കെ പൈസ സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ അങ്ങനെ എടുത്തിട്ടാണ് ആ പൈസ റബ്ബർ ബാൻഡ് മാറ്റി അതിൽ നിന്ന് എടുത്ത് പൈസ കൊടുക്കുക. നമുക്കത് ഇനി അങ്ങനെ ഉണ്ടാകുമോ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടാവുമോ? ഉണ്ടാവില്ല. കുമ്മനം രാജശേഖരനെ എടുത്ത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പാലോളി മുഹമ്മദ് കുട്ടിയെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇനി മറ്റൊരു നേതാവില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയിലും. രാഷ്ട്രീയമൊക്കെ നമുക്ക് മാറ്റിവെക്കാം, എങ്കിൽ പോലും അത്തരത്തിൽ വളരെ ലളിതമായി ജീവിക്കുന്ന, ഈ അധികാരത്തിൻ്റെ ലഹരി തലയ്ക്ക് പിടിക്കാത്ത വളരെ ചുരുക്കം നേതാക്കൾ മാത്രമേ ഉള്ളൂ. അതുപോലെ VSൻ്റെ മറ്റൊരാഗ്രഹമായിരുന്നു തിരുവനന്തപുരത്ത് ഒരു വീട് വാങ്ങുക എന്നുള്ളത്. അവിടെ തിരുവനന്തപുരത്തൊരു വീട് നോക്കിയപ്പോൾ VS അത് ആ വീട് ഇഷ്ടപ്പെട്ടു. അദ്ദേഹം വാങ്ങാനുള്ള നടപടികളൊക്കെ ആയി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിനുള്ള പണമില്ല. അപ്പോൾ VS പറഞ്ഞത് അദ്ദേഹം അത് മാറ്റിവെച്ചു. അദ്ദേഹത്തിന് ആ വലിയൊരു തുക അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടാക്കാൻ കഴിയില്ല, അതുകൊണ്ട് അദ്ദേഹം ആ വീട് വേണ്ടെന്ന് വെച്ചു. പിന്നെ നോക്കൂ, ഒന്നാലോചിച്ച് നോക്കൂ, ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹത്തിന്, അല്ലെങ്കിൽ CPMൻ്റെ ഒരു തലമുതിർന്ന നേതാവാണ്. ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് മുതലാളിയോടോ ഒരു വാക്ക് മിണ്ടിയാൽ മതി, അതിനും എത്രയോ മടങ്ങ് തുക അദ്ദേഹത്തിന് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ നമുക്ക് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചിലർ പോലും ഈ മരണത്തെ ആഘോഷമാക്കുന്ന, അല്ലെങ്കിൽ ഈ മരണത്തിൽ പോലും എന്താണ് ക്രൂരതയോടുകൂടി അഭിപ്രായങ്ങൾ പറയുന്ന കുറേ കാട്ടാള ജന്മങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുറേ പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ മരണപ്പെട്ടു പോയ ഈ ഒരു മനുഷ്യനെക്കുറിച്ച് അദ്ദേഹം ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ തിരുവനന്തപുരത്ത് കേശവദാസപുരത്ത് മാത്രം ഏകദേശം മണിക്കൂറുകളോളം പട്ടം കേശവദാസപുരം ആ ഭാഗം കടന്നു പോകാനായിട്ട് VSൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വാഹനം കടന്നു പോകാനായി എടുത്തു എന്നുള്ളതാണ്. അത്രയും സമയം, അത്രയും സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഓടിക്കൂടി. അതുപോലെ ഇന്നും അദ്ദേഹത്തിൻ്റെ അവിടെ ആലപ്പുഴയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അത്രയ്ക്കും നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ആൾക്കൂട്ടമാണ്. ഇത്രയും ആൾക്കൂട്ടം കമ്മ്യൂണിസ്റ്റുകാരാണോ? ഒരിക്കലുമല്ല. അത് കേരളത്തിലെ സാധാരണക്കാരുടെ ശക്തിയാണിത്. കേരളത്തിലെ സാധാരണക്കാർ രാഷ്ട്രീയ ഭേദമന്യേ ഒരാളെ നെഞ്ചേറ്റുന്നു എന്നുള്ളതിൻ്റെ തെളിവാണിത്. ഈ കാഴ്ച നമ്മൾ മുമ്പ് കണ്ടത് ഉമ്മൻചാണ്ടിയുടെയും EK നായനാരുടെയും കാലത്താണ്. EK Oommen Chandy മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള ബസ്സിന് പുറകെ ഒരു അച്ഛൻ ഒരു മകനെയുമായി കരഞ്ഞുകൊണ്ടോടിയ വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനി സാധാരണക്കാർക്ക് വേണ്ടിയും തൊഴിലാളികൾക്ക് വേണ്ടിയും സ്ത്രീകൾക്ക് വേണ്ടിയും അശരണർക്ക് വേണ്ടിയും ഒക്കെ ശബ്ദിക്കാൻ ഇനി മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിലില്ല. VS നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. VS Achuthanandan കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾക്കെല്ലാം ഒരു പാഠമാണ്. കാരണം ഒരു വിയോഗം എല്ലാവർക്കും ഉണ്ടാകാം. ഒരു വിയോഗത്തിന് ശേഷം ആരെങ്കിലും രണ്ടു തുള്ളി കണ്ണീർ ഒരു മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ഒഴുക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ അതുവരെയുള്ള ജീവിതത്തിൽ ഈ ഭൂമിയിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഒരിക്കലും കാണാത്തവർ പോലും ആ മനുഷ്യന് വേണ്ടി വാവിട്ട് കരയുന്നുണ്ടെങ്കിൽ, കണ്ണുനീർ പൊഴിക്കുന്നുണ്ടെങ്കിൽ അതാണ് ആ ഒരു മനുഷ്യൻ്റെ അതുവരെയുള്ള ജീവിതത്തിൻ്റെ പ്രതിഫലം. ഇതെല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഒരു പാഠമാകട്ടെ.